ആ സെക്കിയ, ഇതെവിടെ പോയിട്ടുണ്ടായത്? കുറേ ആളെ കാണാതെ തന്നെ. ബാ, മീത്ത കയറ്. ആ, ഞാൻ ചങ്ങായിന്റെ അവിടെ ഒരു പരിപാടിക്ക് പോയിട്ടുണ്ടായിന്. ഞാൻ നിന്നെ കാണണമെന്ന് വിചാരിച്ചോണ്ടുണ്ടായിന്. ആ, ഇപ്പം കണ്ടല്ലോ. നിനക്കത് വേറെന്ത് പണിയില്ല Amina? നീ നിന്നെ യൂട്യൂബിൽ വീഡിയോ എടുത്തിട്ട് ഇടുന്ന ഒരു വ്ളോഗറാക്കിയിട്ട് ഇടുന്നു, പാട്ട് പാടിയിട്ട് ഇടുന്ന, നിനക്കത് വേറെന്ത് പണിയെന്തും ഇല്ലേ? നാണക്കേടാന്ന് കാണുമ്പോൾ തന്നെ. മനുഷ്യന്മാർ എന്ത് കണ്ടങ്ങ് ചെന്നത് ഇടേണ്ടത്. ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ ഫോണിലല്ലേ എടുക്കുന്നുണ്ട്. അതിന് നിങ്ങൾക്കെല്ലാം എന്ത് പ്രശ്നമുള്ളത്? എന്റെ ചിലവഴിക്കുന്നുണ്ട് നിങ്ങല്ലാലോ ആരും. ഞാനല്ലേ എന്റെ ജീവിതം നോക്കുന്നുണ്ടത്. എനിക്കാരും ചിലവിന് തരുന്നൊന്നുമില്ലല്ലോ. നിങ്ങളെല്ലാം ചിലവിന് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ കേൾക്കാം. എനിക്ക് സ്വന്തമായിട്ട് എന്റെ ശരീരം മാത്രമല്ലാതെ എനിക്ക് വേറെന്തും ഇല്ല സ്വന്തമായിട്ട്. എനിക്ക് മക്കളും ഇല്ല, മാപ്പിളയില്ല, പിന്നെ പുരയില്ല, എന്തുമില്ല എനിക്ക്. ഞാനൊരു വീഡിയോ ചെയ്യുന്നതിൽ എന്താ വലിയ ഇതുണ്ട്? എനിക്ക് എന്റെ പുരന്റെ പണിയായിട്ടായിട്ട് ഞാനിവിടെ ഒറ്റയ്ക്കേ ഇരിക്കുന്നത്. എന്റെ ഉമ്മാനെ കണ്ടല്ലോ. എന്റെ ഉമ്മാക്ക് കുറച്ച് സുഖമില്ലാത്തത് തന്നെ. ഉമ്മ ചായ കുടിച്ചിട്ടാ കഞ്ഞി കുടിച്ചിട്ടാ പോയിട്ട് അവിടെ കിടന്നിട്ടുണ്ടാവും. രാത്രി ഉറക്കം ഇരുന്നിട്ടാന്നിട്ട് ഇങ്ങനെ കിടന്നിട്ടുണ്ടാവും. അപ്പം ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ ഇതിന്റെ ഉള്ളിലിരിക്കുന്നതല്ലേ. പിന്നെ ബീഡി കെട്ടാനുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഇതിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് ബീഡി കെട്ടുന്നതല്ലേ. അപ്പം അതിനോണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അതിന് നിങ്ങൾ ആ അപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതിനായിട്ട് ഓൺലൈനിൽ എന്തെല്ലാം പണിയെല്ലാം ഉണ്ടല്ലോ. ഓൺലൈനിൽ ഡ്രസ്സിന്റെതും പിന്നെ മരുന്നിന്റെതും ഇങ്ങനെയെല്ലാം ആയിട്ട് ഓൺലൈനിൽ കുറേ പണിയുണ്ടാവുണ്ടല്ലോ. അങ്ങനത്തെ എന്തെങ്കിലും എടുക്കാനല്ലേ എനിക്ക്. അതിനെല്ലാം എന്തെങ്കിലും കിട്ടുമല്ലോ നിങ്ങൾക്ക്. പിന്നെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതിനായിട്ട്. ആ, അതെല്ലാം ചെന്നണ ഞാൻ പിന്നെ എന്റെ കെയർ ഓഫിലെല്ലാം ഉണ്ടത് എന്നെ പോലെ തന്നെ പണമില്ലാത്ത ആൾക്കാർ തന്നെ. പിന്നെ ഈ ഓൺലൈനിന്റെ ബിസിനസ് അല്ലെങ്കിൽ അത് വലിയ വലിയ പൈസ കൊടുത്തിട്ട് വാങ്ങുന്ന സാധനം അത് എനിക്ക് മെയിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ മറ്റാൾക്ക് എങ്ങനെ കൊടുക്കുന്നത്? എനിക്ക് പറ്റുന്നതല്ലേ ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. അതല്ല, ഞാനൊരു ഗ്രൂപ്പിലുണ്ടായിരുന്നു. പിന്നെ ജസീൽ ഗ്രൂപ്പ് വരെയിട്ട് ഒരു ഗ്രൂപ്പിൽ ഞാനുണ്ടായി. ആ ഗ്രൂപ്പിൽ ചേർന്നിട്ട് എനിക്ക് തന്നെ ഒരു ചുരിദാർ തുണി നല്ല ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഓർഡർ കൊടുത്ത് അഡ്രസ്സും ഫുള്ളും എല്ലാം ഞാൻ കൊടുത്തു. കൊടുത്തിട്ട് പിന്നെ അവരെന്നോട് ചോദിച്ച് ഇത് ഇതുണ്ടോ, ഗൂഗിൾ പ്ലേ ഉണ്ടോയെന്ന് കേട്ടു. അപ്പോൾ എനിക്ക് ഗൂഗിൾ പേ ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ചൊല്ലി ഇല്ലയെന്ന്. ഞാൻ പോസ്റ്റ് ഓഫീസിന്റെ അഡ്രസ്സെല്ലാം ഞാൻ കൊടുത്തു. പോസ്റ്റ് വഴിയായിട്ട് ഞങ്ങൾ സാധനം വാങ്ങൽ, പിന്നെ ഗൂഗിൾ പ്ലേ ഇല്ലയെന്ന് ചൊല്ലിട്ട് അതിന്റെ ശേഷം ഒരു മറുപടിയും ഇല്ല. ആ ഡ്രസ്സ് ഇന്ന് ഒരു കൊല്ലം കഴിഞ്ഞ്, കഴിഞ്ഞ കൊല്ലം നോമ്പിന് കൊടുത്തത് ഒരു കൊല്ലം കഴിഞ്ഞ് ഇതുവരെയായിട്ട് എനിക്ക് ഡ്രസ്സ് കിട്ടിയിട്ടില്ല. പിന്നെ അതേപോലെയല്ലേ ഞാൻ ആർക്കെങ്കിലും ഓർഡർ കൊടുത്തെങ്കിൽ ആരെങ്കിലും കൂടെ കാത്തിട്ട് എന്റെ ഡ്രസ്സിന് കാത്തിട്ട് കിട്ടാതെ വന്നാൽ അങ്ങനെ. അപ്പം ഞാൻ ആ ഗ്രൂപ്പിനെ ഡിലീറ്റാക്കി. ഞാൻ പിന്നെ ആ ഗ്രൂപ്പിൽ ചേർന്നിട്ടില്ല.
ആയിനെ അപ്പം അങ്ങനെയല്ലേ. അത് ഞാൻ പോകുന്നുങ്ങ. കുറേ വെയിലായെങ്കിൽ പോകാൻ കഴിയില്ല. പിന്നെ മീത്തന്ന് എവിടെയെങ്കിലും റിക്ഷ മറ്റോ കിട്ടുന്ന നോക്കാലോ. ഞാൻ പോന്നോ, ഞാൻ വരുന്നു. ആയിനെ പോന്നാ. പിന്നെ എന്റെ ചാനൽ ഒന്ന് പിന്നെ സപ്പോർട്ട് ചെയ്യണോ വേണേ. ചാനൽ സപ്പോർട്ട് ചെയ്യണം, പറ്റുമെങ്കിൽ ഷെയർ ആക്കിയരോ എല്ലാവർക്കും.